ഏറ്റവും പുതിയ ഒരു പ്രസംഗം നടത്തി, ഒരു അഭിമുഖം പേരോട് അബ്ദുറഹ്മാൻ മൗലവി. ചോദ്യകർത്താവാരാ? വേറൊരു നഈമിയും. ഇവർ രണ്ടുപേരും കൂടിയിട്ട് ബി കെ എഫ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇനി വേറൊരു ഫുൾ ഫോം ഉണ്ട്, ഇപ്പൊ ഞാൻ പറഞ്ഞില്ല. അവര് രണ്ടാളും കൂടിയിട്ട് ഒരു അഭിമുഖം. ആ അഭിമുഖത്തിൽ ചോദ്യകർത്താവായ നഈമി അയാൾ ഇസ്തിഗാസയെ കുറിച്ച് പറഞ്ഞപ്പോ പേരോടിന്റെ മറുപടി പുതിയത് വന്ന് നിങ്ങൾ കണ്ടോ? അതിലെന്താ അദ്ദേഹം പറഞ്ഞത്? തീർത്ത് പറയുന്നുണ്ട്, നബി തങ്ങൾ സഹായിക്കും തരും എന്ന വിശ്വാസത്തിൽ തേടാൻ പാടില്ല. കണ്ടോ, തരും എന്ന വിശ്വാസത്തിൽ തേടാനേ പാടില്ല.
ഈ ചങ്ങായി ഇതിൽ പറയണ്ടല്ലോ, പേരോട് ഉസ്താദ് പറഞ്ഞു നബിതങ്ങൾ തരും എന്ന വിശ്വാസത്തിൽ നബിതങ്ങളോട് തേടാൻ പാടില്ല എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞുകാണ്ട് പച്ച കള്ളം പറയാണ്. അങ്ങനെ ഒരു വാചകം ഇത് കാണിക്കാൻ കഴിയില്ല, ഒരു ഗുരുവട്ടൂർക്കും കഴിയില്ല. ഇങ്ങനത്തെ വാചകം കാണിച്ചില്ല പേരോട് ഉസ്താദ് പറഞ്ഞ ആ അഭിമുഖത്തിൽ നിന്ന്. എന്തിനാടോ പച്ച കള്ളം പറയണ്ടേ? ഉസ്താദ് പറഞ്ഞത് പറയും. ഉസ്താദ് പറഞ്ഞതിന് പറയുമ്പം അതിന്റെ അപ്പുറം ഇജ്ജ് പറഞ്ഞ ഞങ്ങൾ കാണിക്കും. മനസ്സിലായോ? ആ കാണിക്കാൻ ഞാനിപ്പം എന്താ തട്ടിപ്പൊക്കെ എൻ്റെ കുഞ്ഞാടുകളെ മുമ്പിൽ മതി. മനസ്സിലായോ? ഞങ്ങളെ മുമ്പിൽ നടക്കൂല. ഇങ്ങനെ ഒരു വാചകം പേരോട് ഉസ്താദ് പറഞ്ഞോ? അങ്ങനെ പറഞ്ഞെങ്കിൽ ഉമ്മ പറ്റ ആൺകുട്ടികൾ നിങ്ങളെ കൂട്ടിലുണ്ടെങ്കിൽ ആ അഭിമുഖത്തിൽ നിന്ന് കേൾപ്പിക്ക്. ധൈര്യമുണ്ടോ? പച്ച ഉണർന്നാ പോരടോ, ഉളുപ്പുമാണടി, ഉളുപ്പില്ലാത്തവനെ. അതാ ഞങ്ങൾ പറയണ്ടേ, കടുത്ത ശൈ പറയണ്ടേ, കടുത്ത ശൈത്താനിയത്താണ്, ശൈത്താനിയത്താണ്. കള്ള ശൈത്താന്മാർക്കല്ലാതെ ഇങ്ങനെ പറയാൻ കഴിയോ? പണ്ഡിതന്മാർ പച്ച മലയാളത്തിലുള്ള പ്രസംഗം പറയാത്ത വാചകം വേറെ ഉസ്താദ് പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഓൻ കേൾപ്പിക്കുക. കള്ളൂർ ചെയ്യാനോട് പ്രസംഗിക്കല് തന്നെ. ഞാൻ എന്താണ് പേരോട് ഉസ്താദ് പറഞ്ഞത് കണ്ടോളി. എന്നിട്ട് പേരോട് ഉസ്താദ് പറഞ്ഞത് എന്താണെന്നും അതിനപ്പുറം നൗഷാദ് ഇവിടെ പഠിപ്പിച്ച തൗഹീദും നമ്മൾ കാണിച്ചുതരാം.
ഏ വൽഖദരി ഖൈരി വശരി മിനല്ലാഹി തആല, അള്ളാഹു തആല മാത്രമാണ് എല്ലാം കൊടുക്കുന്നവനെന്നുള്ള ശരിയായ സുന്നത്ത് ജമാഅത്തിന്റെ വിശ്വാസത്തിന് മാറ്റം ഉണ്ടാവില്ല. ഒരാളും കൊടുക്കുന്നവരില്ല, കൊടുക്കുന്നവൻ തരുന്നവൻ അള്ളാഹ് മാത്രമാണ്. നമ്മൾ അമ്പിയാക്കളോട് ഇസ്തിഗാസ ചെയ്യുന്നതും ഔലിയാക്കളോട് ഇസ്തിഗാസ ചെയ്യുന്നതൊക്കെ അള്ളാഹു തആല തരാനുള്ള നിമിത്തം, അതിന്റെ കാരണം എന്ന നിലക്കാണ്. കഅബത്തിന്റെ അടുത്ത് നമ്മൾ പോയിട്ട് ഹജ്ജ് ചെയ്യുന്നത് കഅബ എന്തോ തരുമെന്ന് വിചാരിച്ചിട്ടില്ല, അവിടെ പോയിട്ട് അങ്ങനെയൊക്കെ ചെയ്താൽ അള്ളാഹ് നമ്മളെ ദോഷം പുറത്തു തരുമെന്ന് വിചാരിച്ചിട്ടാണ്. അതുപോലെ നബിതങ്ങളെ വിളിച്ച് തേടിയാൽ നബിതങ്ങൾ തരുമെന്നല്ല നമ്മളെ വിശ്വാസം, തരുന്നവൻ അള്ളാഹുവാണ്. നബിതങ്ങൾ ഒരു നിമിത്തമാകും എന്ന് വിശ്വസിച്ചുകൊണ്ടാണ്. വിളിക്കലൊരു നിമിത്തമാണ്, നബിതങ്ങൾ പോകലൊരു നിമിത്തമാണ്, റസൂലുള്ളാഹിയുടെ ഒരു സലാത്തിയല്ലൊരു നിമിത്തമാണ്, ഖുർആനോദൽ നിമിത്തമാണ്, സദഖയിൽ നിമിത്തമാണ്. അള്ളാഹു നിങ്ങൾ നന്മ കിട്ടാൻ ഒരുപാട് നിമിത്തങ്ങൾ വെച്ചിട്ടുണ്ട്. ബർക്കത്തെടുക്കൽ നിമിത്തമാണ്, കറാമത്ത് നിമിത്തമാണ്, മുഅ്ജിസത്ത് നിമിത്തമാണ്. അങ്ങനത്തെ അസ്ബാബുകളുമായി ബന്ധപ്പെട്ട് നോക്കുക അള്ളാഹുവിങ്കിൽ നിന്ന് കിട്ടാനാണ്. അള്ളല്ലാതെ കൊടുക്കുന്നവനും തരുന്നില്ല. നമ്മളും ഉനൂത്തോതില്ലേ, അതുപോലെ തന്നെ നമ്മൾ നിസ്കാരത്തിന്റെ ശേഷം ദുആ നടത്തല്ലേ, അല്ലാഹുമ്മ ലാ മാനിഅ ലിമാ അഅതൈത വലാ മുഅ്തിയ ലിമാ മനഅത. നമ്മുടെ ഹദ്ദാദ് ഓതില്ലേ, ബിസ്മില്ലാ അൽഹംദുലില്ലാ അൽ ഖൈറു വശർറു ബിമശിയത്തില്ലാ. അള്ളാഹു ഉദ്ദേശിക്കാതെ ഇവിടെ ആർക്കും ഒന്നും തരാനും കഴിയില്ല, ഒന്നും ചെയ്യാനും കഴിയില്ല. അതാണ് ഇമാം ഗസാലി ഖവാഇദുൽ അഖായിദിൽ ഹിയന്റെ തുടക്കത്തിൽ പറഞ്ഞത്. അതെ.
ഇതിലൂടെ നൗഷാദ് പറഞ്ഞ മാതിരില്ലേ ഈ ക്ലിപ്പ് അവൻ കേൾപ്പിക്കണ്ടേ, നമ്മളെ കയ്യിലുണ്ടേ. ആ പ്രസംഗം മൊത്തം നമ്മൾ ഡൗൺലോഡ് ചെയ്ത് വെച്ചു, മനസ്സിലായോ? അതൊക്കെ കളിയൊന്നും നമ്മളോട് നടക്കില്ല മോനെ. ഔലിയാക്കളോടും അമ്പിയാക്കളോടും സഹായം തരുന്നത് അവർ കാരണമെന്ന നിലക്കാണ്. തരുന്നവനും എല്ലാ ഖൈറും ഷർറും അള്ളാഹുവിങ്കിൽ നിന്നാണ്. അള്ളാഹുവാണ് എല്ലാം നൽകുന്നവൻ. അതാണ് നമ്മുടെ വിശ്വാസം. അപ്പൊ അമ്പിയാക്കളോടും ഔലിയാക്കളോടും തരുമ്പം ഓല് സ്വന്തത്തിൽ തരുമെന്ന വിശ്വാസത്തിലല്ല ഓലോട് തരുന്നുണ്ട്. അതാണ് പറഞ്ഞത്. സ്വന്തമായി ഓലെ കഴിവ് കൊണ്ടല്ല ഓല് തരുന്നത്, ഓലെ കറാമത്ത് മുജിസത്ത് കൊണ്ട് അവരോട് സഹായം തരുകയാണ് എന്നാണ് പറഞ്ഞത്. ആർക്കും മനസ്സിലാവും. യഥാർത്ഥത്തിൽ കൊടുക്കുന്നവനും പറയുന്നവനും അള്ള മാത്രമേ ഉള്ളൂ. മറ്റേതെല്ലാം കാരണമാണ്, അള്ളാഹുവിൽ നിന്നുള്ള കിട്ടാനുള്ള കാരണമാണ്. അതാണ് തൗഹീദ്. ആ തൗഹീദാണ് ഉസ്താദ് അവിടെ പറയണ്ടേ, ഇസ്ലാമിന്റെ സുന്നത്ത് ജമാഅത്തിന്റെ വിശ്വാസം. അതുപോലും മനസ്സിലാക്കാൻ കഴിവില്ല. എന്നല്ല കൂട്ടി മാറ്റിയിട്ട് കൊണ്ടുപോവാ പച്ച നാണം പറയുകാണ്ട് ഇനി ഓൻ പറഞ്ഞത് കേട്ടോളി. എന്നിട്ട് ഓന്റെ അതിന്റെ അപ്പുറം പേരോട് ഉസ്താദ് പറഞ്ഞതിന്റെ അപ്പുറം മോൻ പഠിപ്പിക്കുന്ന ഞാൻ കാണിച്ചുതരാം. ആ കളി അമ്മോറ മോനെ.
കഅബന്റെ സമീപത്ത് പോയി നമ്മൾ ഹജ്ജ് ചെയ്താൽ കഅബ വല്ലതും തരുമെന്ന പ്രതീക്ഷയിലാണോ? ഇതുപോലെയാണ് മുഹമ്മദുർ റസൂലുള്ളാഹി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് റസൂലുള്ള തരും എന്ന നിലക്കല്ലത്രേ നമ്മുടെ തേട്ടം. പിന്നെയോ നിമിത്തമാണ്, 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 നിമിത്തമാണ്. അയാളും നിമിത്തമായി പോയി.
പേരോട് ഉസ്താദ് പറഞ്ഞ റസൂലുള്ള സ്വന്തമായി തരും എന്ന നിലക്കല്ല, എന്ന വിശ്വാസത്തിലല്ല ആ തേടുന്നതെന്നാമോ എന്റെ സ്വന്തമായി ഒരാളും ഒരു കഴിവും ഒരാൾക്കില്ല. അതാണ് ഉസ്താദ പറഞ്ഞത്. അതിനു മുമ്പ് പറഞ്ഞിട്ടില്ലേ, വൽ ഖദ്രി ഖൈരിഹി വശരിഹി മിനല്ലാഹ്, എല്ലാ ഖൈറും ഷർറും അള്ളാഹുവിൽ നിന്നാണ്. അത് മറ്റുള്ളവരിൽ നിന്ന് കിട്ടുന്നതോ അതൊക്കെ സ്വന്തത്തിലുള്ള കഴിവല്ല, അള്ളാഹ് കൊടുത്തിട്ടുള്ള കഴിവാണെന്ന് അതിന്റെ അർത്ഥം. അതുപോലും മനസ്സിലാക്കാൻ കഴിയുന്നില്ല എനിക്ക്. മനസ്സിലായോ? ഇവിടെ എല്ലാം കൊടുക്കുന്നു പറയുന്നത് ആരോടും അല്ലല്ലേ. കറാമത്തായാലും മുജിസത്തായാലും ഒക്കെ യഥാർത്ഥത്തിൽ കൊടുക്കുന്നവൻ അള്ളാഹുവാണ്. മറ്റുള്ളതൊക്കെ കാരണമാണ്, നിമിത്തമാണ്. ഒരാ നിമിത്തത്തിനൊപ്പം പരിഹസിക്കുക. കണ്ടില്ല ഞങ്ങള്? ഞാൻ പേരുടെ സ്ഥാനം ചോദ്യം ചെയ്യും ആ ക്ലിപ്പിനാ. എന്നാ അതിന്റെ അപ്പുറം ഇപ്പം പറഞ്ഞു കേട്ടോളി ഓരോന്നോരോന്ന്. ഈ ആദർശ മുന്നേറ്റത്തിൽ പറഞ്ഞതുണ്ട്, അതിന് മുമ്പ് പറഞ്ഞതുണ്ട്. തൗഹീദ് എന്ന് പറഞ്ഞാൽ എല്ലാ കാലത്തും ഒന്നായിരിക്കും. ആദം നബി തൊട്ട് എല്ലാ അമ്പിയാക്കളും തൗഹീദിൽ ഒന്നാ. തൗഹീദിൽ ആർക്കും മാറ്റം ഉണ്ടാവില്ല. അത് പഠിച്ചോ. ഇപ്പം ഇവിടെ മുമ്പ് പഠിപ്പിച്ച തൗഹീദ് കണ്ടോളി. ഇപ്പൊ ആ തൗഹീദൊക്കെ പോയി.
ഏത് മുഅ്ജിസത്തും കറാമത്തും റബ്ബിന്റെ അനുമതി പ്രകാരമാണ്. അതിലിവിടെ ആർക്കും തർക്കമില്ല. ശൈഖ് ജീലാനി തങ്ങൾ സഹായിച്ചാലും ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സഹായിച്ചാലും ആര് സഹായിച്ചാലും സഹായത്തിന്റെ മാനദണ്ഡം അള്ളയാണ്. അതാണ് ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ. നിന്നെ മാത്രം ഞങ്ങൾ ആരാധിക്കുന്നു, നിന്നോട് മാത്രം ഞങ്ങൾ സഹായം തേടുന്നു. ബദരീങ്ങളോട് തേടിയാലും ഔലിയാക്കളോട് തേടിയാലും അതേ ഡോക്ടറോട് തേടിയാലും യഥാർത്ഥത്തിൽ തരുന്നവൻ അല്ലാഹു തന്നെ. ഇതാ സുന്നികളെ വിശ്വാസം. അത് കറകളഞ്ഞ തൗഹീദാണ്. അതിനെ പരാജയപ്പെടുത്താൻ ഒരാൾക്കും കഴിയില്ല.
കേട്ടില്ലേ? റസൂലുള്ളാഹിനോട് തേടിയാലും ബദരീങ്ങളോട് തേടിയാലും അമ്പിയാക്കളോട് തേടിയാലും ഡോക്ടറോട് തേടിയാലും എല്ലാവരോട് തേടിയാലും യഥാർത്ഥത്തിൽ തരുന്നവൻ അള്ളാഹു തന്നെ. അവ യഥാർത്ഥത്തിൽ നബിതങ്ങൾ തരും, ഔലിയാക്കൾ തരും എന്ന വിശ്വാസത്തിൽ സുന്നികൾ തരുന്നില്ല എന്നാ പേരോട് പറഞ്ഞേ. സ്വന്തമായിട്ട് നബിതങ്ങൾ തരുമെന്ന വിശ്വാസത്തിലല്ല. മനസ്സിലാക്കിക്കോ, പഠിച്ചോ. അപ്പൊ യഥാർത്ഥത്തിൽ തരുന്നവൻ അള്ളാഹുവാണ്. അതാണ് തൗഹീദ്. അത് ബദരീങ്ങളായാലും റസൂലുള്ളായാലും പറഞ്ഞല്ലോ, അമ്പിയാക്കളായാലും ഔലിയാക്കളായാലും ഡോക്ടറായാലും മരുന്നായാലും യഥാർത്ഥത്തിൽ തരുന്നവൻ അള്ളാഹുവാണ്. മറ്റുള്ളതൊക്കെ കാരണങ്ങളാണ്, നിമിത്തങ്ങളാണ്. ഇപ്പുണ്ടോ? ഇത് ആരുടെ കളിച്ചിട്ടുണ്ട്? ഇതന്നെ പേരോട് സാധാ പറഞ്ഞേ കണ്ടോ, സ്വന്തമായിട്ട് ആർക്കും കഴിവില്ല, നിബിതങ്ങൾക്കില്ല, അമ്പിയാക്കൾക്കില്ല, ഔലിയാക്കൾക്കില്ല. അവർക്ക് അള്ളാഹു കൊടുക്കുന്ന കറാമത്ത് മുജത്തൊക്കെ അള്ളാഹിന്റെ അനുമതി പ്രകാരം അള്ളാഹു കൊടുക്കുന്നതാണ്. അപ്പൊ അവർക്ക് അള്ളാഹു കൊടുക്കുന്ന കഴിവാണുള്ളത്, സ്വന്തമായി കഴിവ് അള്ളാഹ്ക്കേ ഉള്ളൂ. അപ്പം സ്വന്തമായി കഴിവ് അള്ളാഹ്ക്കേ ഉള്ളൂ, മറ്റാർക്കും സ്വന്തമായി കഴിവില്ല എന്ന വിശ്വാസത്തിലാണ് നമ്മൾ തേടുന്നത്. അതാണ് തൗഹീദ്. ആ തൗഹീദാണ് പേരോട് സാർ അവിടെ പറയണ്ടേ. അത് മനസ്സിലാക്കാനുള്ള മോഹം അവനക്കുണ്ടായില്ല. അല്ലെങ്കിൽ മനസ്സിലായിട്ട് മനസ്സിലാക്കാതെ അഭിനയിക്കുക, പച്ച കള്ളം പറയണ്ടേ, പേരോട് സ്ഥാനം എതിർക്കണ്ടേ. അടുത്ത ക്ലിപ്പുണ്ടോളി. ആ കളി നമ്മോട് വേണ്ട മോനെ. നീ നിമിത്തം നിമിത്തം എന്ന് പറഞ്ഞ് പരിഹസിച്ചല്ലോ. ഇതന്നെ പറഞ്ഞവർക്ക് മറ്റുള്ളവർക്ക് എന്താന്നുള്ളത്.
ഇവിടെയാണ് മമ്പുറം തങ്ങൾ പഠിപ്പിച്ച തൗഹീദ്, ഇവിടെയാണ് സൈനുദ്ദീൻ മഖ്ദൂം തങ്ങൾ പഠിപ്പിച്ച തൗഹീദ്, ശാഫിഈ ഇമാം പഠിപ്പിച്ച തൗഹീദ്, സ്വഹാബികൾ പഠിപ്പിച്ച തൗഹീദ്. ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ. അല്ലാഹുവേ, നിന്നെ മാത്രം ഞങ്ങൾ ആരാധിക്കുന്നു, നിന്നോട് മാത്രം ഞങ്ങൾ സഹായം തേടുന്നു. എല്ലാ സഹായത്തിന്റെയും ഉറവിടം നീയാണ്. കാരണങ്ങളുമായി ബന്ധപ്പെടാൻ നീ പറഞ്ഞതുകൊണ്ട് ഞങ്ങൾ ബന്ധപ്പെടുന്നു. ഡോക്ടറുടെ മരുന്നിനോ ഡോക്ടർക്കോ രോഗം മാറ്റാൻ കഴിയില്ല. രോഗം തരുന്നവനും മാറ്റുന്നവനും അള്ളയാണ്. ഡോക്ടറും മരുന്നും കാരണമാണ്. കാരണങ്ങളുമായി ബന്ധപ്പെടാൻ റബ്ബ് പറഞ്ഞു, രോഗമായാൽ ചികിത്സിച്ചോളൂ, ചികിത്സിച്ചാൽ സുഖപ്പെടുത്തുന്നത് അള്ളാഹുവാണ്. സുഹൃത്തുക്കളെ, ഇതേപോലെ മന്ത്രിക്കാൻ അള്ള കൽപ്പിക്കുന്നു, അമ്പിയാക്കളോട് തേടാൻ അള്ള പറയുന്നു. എല്ലാ സഹായത്തിന്റെയും ഉടമസ്ഥൻ അള്ളാഹുവാണ്. അതാണ് അനൽ ഖാസിം, ഞാനാണ് വിതരണം ചെയ്യുന്ന ആൾ. വല്ലാഹുൽ മുഅ്തീ, എനിക്ക് തരുന്നത് എന്റെ റബ്ബാണ്. ഇതാണ് തൗഹീദ് കേട്ടോ. എല്ലാം അള്ളയാണ്. അള്ള പറഞ്ഞ വഴികൾ സ്വീകരിക്കൽ അള്ളാഹുവിനെതിരല്ല.
ഇനിയിപ്പം പഠിപ്പിച്ച തൗഹീദ് പഴയ പ്രസംഗം ആയിക്കോട്ടെ, തൗഹീദിൽ മാറ്റം ഉണ്ടാവില്ലല്ലോ. തൗഹീദിൽ മാറ്റം ഒരിക്കലും ഉണ്ടാവില്ല. ഒരു കാലത്തും തൗഹീദ് മാറാൻ പാടില്ല. അല്ലെങ്കിൽ ഇപ്പം പറഞ്ഞ എന്നാ പിന്നെ പൊന്നാനി പോയി തുപ്പിട്ട് എന്ന് പറയണം. ആ തൗഹീദ് തെറ്റാണെങ്കിൽ ഇപ്പൊ പറഞ്ഞ തൗഹീദാണ് ശരിയെങ്കിൽ ഇപ്പൊ പിന്നെ പൊന്നാനി പോയി തുപ്പിടണ്ടേ? അത് തുപ്പിട്ടിക്കണോ? ഇല്ലല്ലോ.
ഭക്ഷണത്തിന് വിശപ്പ് മാറ്റാൻ കഴിയില്ല. വിശപ്പ് മാറ്റുന്നവൻ അള്ളാഹുവാണ്. ഭക്ഷണം കാരണമാണ്. പഠിച്ചു വെച്ചോ മൗലവിമാരെ തൗഹീദ്. ഞങ്ങളെ രോഗമായാൽ ഡോക്ടറെ സമീപിക്കുന്നു. ഞങ്ങളെ വിശ്വാസം ഒരു ഡോക്ടർക്കും ഒരു ഡോക്ടറുടെ മരുന്നിനും ഒരു രോഗവും മാറ്റാൻ കഴിവില്ല.
രോഗം മാറ്റുന്നവൻ അല്ലാഹുവാ, ഡോക്ടറും മരുന്നും കാരണമാണ്. ഇത് ഞങ്ങളെ അചഞ്ചലമായ തൗഹീദിന്റെ വിശ്വാസമാ. ശൈഖ് ജീലാനിയോട് ഞങ്ങൾ രോഗം മാറ്റണമെന്ന് പറയുമ്പോ ശൈഖ് ജീലാനി രോഗം മാറ്റുമെന്ന് ഞങ്ങൾക്ക് വിശ്വാസമില്ല. അള്ള തേടാൻ പറഞ്ഞതുകൊണ്ട് തേടിയതാ. ശൈഖ് ജീലാനി കാരണമാണ്. രോഗം മാറ്റിയത് അല്ലാഹുവാണ്. യുദ്ധത്തിൽ കണ്ണ് നഷ്ടപ്പെട്ട സ്വഹാബിക്കറിയാ കാഴ്ച തരുന്നവൻ അല്ലാഹുവാണ്. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സമീപത്തേക്ക് ഓടിപ്പോയിട്ട് നബിയെ കണ്ണ് നഷ്ടപ്പെട്ടു പോയി, കണ്ണങ്ങ് കയ്യിൽ കൊടുത്തപ്പോ ആ കണ്ണങ്ങ് പിടിച്ച് ആ കണ്ണിന്റെ സ്ഥാനത്ത് വെച്ച് കണ്ണിനൊരു തടവൽ അല്ലാഹുവിന്റെ റസൂൽ നിർവഹിച്ചപ്പോ കണ്ണ് തിരിച്ചു കിട്ടിയില്ലേ? തിരിച്ചു കൊടുത്തത് അല്ലാഹുവാണ്. റസൂലുള്ളാഹിന്റെ കയ്യിന്റെ സ്പർശനമാതിന്റെ കാരണം.
എത്ര ക്ലിയർ ആയിട്ടാ തൗഹീദ് പറയണ്ടേ. ഇന്ന് ആ ഈ തൗഹീദ് ഉണ്ടോ? ഇല്ല. ഈ തൗഹീദിൽ നിന്ന് തെറിച്ച് കുഫറിലേക്ക് പോയി. അതാ പേവ അനക്കാ പറ്റിയത്. ഈ തൗഹീദ് എന്ന് പറയോ? ഇന്ന് പറയാൻ ധൈര്യമുണ്ടോ? തൗഹീദ് ഒരു കാലത്തും മാറൂല. മറ്റുള്ള സംഘടനാ വിഷയങ്ങളോ മറ്റുള്ള ഏതെങ്കിലും വിഷയങ്ങളോ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായിട്ട് ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകും. തൗഹീദ് ഉപേക്ഷിക്കാണ്ട് ആരെയും പോവോ? എല്ലാ കാലത്തും ഒരേ തൗഹീദാ. ഇത് വഹാബിയൊക്കെ പഠിപ്പിച്ചത് തൗഹീദാ. എന്നിട്ടോ ഈ തൗഹീദ് പോകണ്ടോ? ഇല്ല. അതിന് ശേഷമുള്ള ക്ലിപ്പും കണ്ടോക്കി, അതിന്റെ മുകളിലുള്ള ക്ലിപ്പും കണ്ടോക്കി. ഇതിനപ്പുറം പേരോട് സാഹിബ് പറഞ്ഞിട്ടില്ല. മനസ്സിലായോ? അപ്പൊ സ്വന്തമായി കൊടുക്കുന്നവൻ അള്ളാഹുവാണ്. പച്ചക്കളവും തട്ടിപ്പും വെട്ടിപ്പും കൂട്ടിമാട്ടലും അട്ടിമറി ചതിയും വഞ്ചനയും തോന്നിവാസം അല്ലാതെ പച്ചത്തിരുന്നല്ലാതെ എന്താണ് നിങ്ങളെ പ്രസംഗത്തിലുള്ളത്? ഉർക്ക പറഞ്ഞ ഉർക്ക പറയില്ല. അത് ഞാൻ വേറെ കാണിച്ചു തരാം. ഇത് ഇട്ടാ തീരൂല, അതൊരു ലോകാ. അതിന്റെ അടിയിലപ്പൊ ഈ വിഷയം പറഞ്ഞേ, വേറെ വിഷയം പറയാൻ വേണ്ടി നിൽക്കേനി. അപ്പൊ ഈ ജാതി പച്ച നുണ പറഞ്ഞിട്ടപ്പോഴേ അത് നോക്കിയതാ. ഏതിലെങ്കിലും സ്ഥിരത ഉണ്ടോ? ഇല്ല. ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് കാണിച്ചിട്ടുണ്ട്, കാണിക്കാണ്ട് വേറെയും കാണിക്കാണ്ട്. അവർക്ക് പറഞ്ഞ അവർക്ക് പറയില്ല. ഏഹ് ഇപ്പൊ ശംസുലുലമയിൽ മാതൃക ഉണ്ട് നടക്കുക. എന്നാ മുമ്പോ മുമ്പ് താജുലുലമയിൽ മാതൃക, താജുൽ അത് ഞാൻ കേൾപ്പിക്കണ്ടേ ആ ക്ലിപ്പ്, ഇതുവരെ നമ്മൾ കേൾപ്പിക്കാത്ത ക്ലിപ്പ്. ഏഹ് നിങ്ങൾ പൊരുത്തപ്പെടണം, പൊരുത്തെ പിടിച്ചണം. പൊരുത്തെ പിടിച്ചത് ആരാന്നല്ല അപ്പൊ കാണാം. ഏഹ്.